ാണ്. ശ്രീമതി വി പി സുഹറ, ഇപ്പോൾ ഒരു ദൃക്സാക്ഷി റിപ്പോർട്ടറോട് സംസാരിച്ചത് നമ്മൾ കേൾക്കുകയായിരുന്നു. ആ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. ജീവൻ കൊണ്ട് ഓടിപ്പോരുകയായിരുന്നു അയാളെന്നാണ് പറയുന്നത്. അങ്ങനെ എത്ര സംഭവങ്ങൾ എന്ന് നമുക്ക് എണ്ണിയാൽ പോലും തീരാത്തത്ര പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാവുന്ന ഡെവലപ്മെന്റുകളിൽ അല്ലെങ്കിൽ ഈ പരിശോധനകളിലൊക്കെ തന്നെ എസ് ഐ ടി ഒരു ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
ഇന്ന് ഇന്ന് വന്ന റിപ്പോർട്ട് അനുസരിച്ച് കുറച്ചുകൂടി നല്ല രീതിയിലാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും ഞങ്ങൾ ആവശ്യപ്പെട്ടത് സുപ്രീം കോടതിന്റെ അണ്ടറിലുള്ള ഒരു എസ് ഐ ടി വേണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അതിഭീകരമായ ഒരു കാര്യം തന്നെയല്ലേ. ഇപ്പൊ ഇപ്പൊ അവർ പറഞ്ഞത് കേരളത്തിലെ ഒരു പെൺകുട്ടിയെ കുറിച്ചായിരിക്കുമല്ലോ അവർ പറഞ്ഞത്. ഞാൻ പകുതി ഭാഗമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ കേരളത്തിലെ ആളുകൾ തന്നെ ധാരാളം അതിൽ പെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ നേരത്തെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരും നമ്മളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഈ പതിനഞ്ചാം തീയതിന്റെ കൺവെൻഷൻ മാറ്റി എട്ടാം തീയതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴവരൊക്കെ നമ്മളോട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ അത് ഇപ്പം കാണുന്ന ഈ ഒരു വിഷയം മാത്രമായി ഇപ്പം ഇപ്പം ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷന്റെ കാര്യത്തിൽ മാത്രം ഒതുക്കാതെ കൂടുതൽ വിപുലമായ രീതിയിലേക്ക് ഇത് പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം ഭീകരമായ ഒരു കാര്യമായിട്ടാണ് ഇത് കേരളത്തിലെ ഇന്ത്യയിലെല്ലാം നമ്മൾ ഒരു സിനിമയിൽ പോലും കേൾക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ്. ഇപ്പൊ അനുഭവസ്ഥർ തന്നെ ഇപ്പം പറയാൻ തുടങ്ങുന്നത് ഇനി എത്ര പേര് വരാനുണ്ടാവും, അവർക്കൊരു സപ്പോർട്ടില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും അത് പറയാൻ മടിക്കുന്നത്. ആ കുട്ടീന്റെ ജീവൻ രക്ഷപ്പെടുത്തണമെന്നൊക്കെ ഈ കുട്ടി പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള ഒരു ഭീകരമായ സംഭവമാണ്. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കണം, അവരോട് കക്ഷി ചേരണം എന്നൊക്കെ നമ്മളിങ്ങനെ ഞങ്ങൾ ഈ ഗ്രൂപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ അടുത്ത് തന്നെ ചെയ്യും. ഇത് ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തത് തന്നെ ആ
അതാണ്. മാത്രമല്ല ശ്രീമതി വി പി സുഹറ, ഇതിലിപ്പോൾ പല കാര്യങ്ങളും നേരത്തെ ദീപക് മലയമ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സി ബി ഐയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥ തന്നെ അവരുടെ മക്കളെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതിപ്പെടുമ്പോൾ അതിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്നതാണ്. അങ്ങനെ എത്രയെത്ര പരാതികൾ മൂടപ്പെട്ടു. അവിടെ ഉദ്യോഗസ്ഥരുടെ ഒരു നെക്സസ് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുകൂടി സംശയിക്കപ്പെടുകയാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ മാത്രം ഒതുങ്ങാൻ പറ്റില്ല. ഇത് ഇത് കുറച്ച് കുറച്ചുകൂടി വ്യാപകമായ രീതിയിൽ കുറച്ച് വളരെ ഗൗരവമായി തന്നെ കണ്ടുകൊണ്ട് നമ്മളിപ്പം പിന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ അയച്ചിട്ടുണ്ട് നമ്മുടെ നിർദ്ദേശങ്ങൾ. അപ്പൊ ആ തരത്തിൽ തന്നെ നമ്മൾ ഇനിയിപ്പം മുന്നോട്ട് പോയി നേരിട്ട് തന്നെ കർണാടകയിൽ പോയിട്ട് അവർക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഈ ഒരു വിഷയം നമുക്ക് ആ ഇത്രയും കിട്ടിയല്ലോ എന്ന് കരുതിയിട്ടൊന്നും നമ്മൾ പിന്മാറാൻ ആലോചിക്കുന്നില്ല. നമ്മളിത് എത്രത്തോളം നമ്മൾ ആളുകൾ അതിൽ പെട്ടിട്ടുണ്ട്. മലയാളികളെന്നല്ല, ആകാശത്തിന്റെ കീഴിലുള്ള ഏതൊരാൾക്കും ഏതൊരു സ്ത്രീയും ഏതൊരു വ്യക്തിയും അവർക്കൊക്കെ ജീവിക്കാനുള്ള മനുഷ്യാവകാശമുണ്ട്.
ഇത് ഒരു കേരളത്തിന്റെ മാത്രമായിട്ട് കാണാനോ അല്ലെങ്കിൽ കർണാടകൻ്റേത് മാത്രമായിട്ട് കാണാനോ ഒന്നും ഞാൻ ഞങ്ങൾ വിചാരിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് എല്ലാ ആളും ആരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്, ഏത് സംസ്ഥാനങ്ങളിലുള്ള ആളുകളായാലും ഇവർക്കൊക്കെ നീതി ലഭിക്കണം, ഇവരുടെ രക്ഷിതാക്കൾക്ക് നീതി ലഭിക്കണം, ഇനി വരുന്ന തലമുറയ്ക്ക് രക്ഷ കിട്ടണം. അതാണ് പ്രധാനപ്പെട്ടത്. നഷ്ടപ്പെട്ടവർ നമ്മളെ നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ അതിൻ്റെ ഇത് നോക്കാം, അന്വേഷിക്കാം, കേസെടുക്കാം, അത് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് വേറെ വിഷയം.
അല്ല, പക്ഷെ അപ്പോഴും അപ്പോഴും ഒരു കാര്യമുണ്ടല്ലോ, ഒരു മാനുഷികമായ ചില സംഗതികൾ, ഈ മകളെ നഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സഹോദരയെ നഷ്ടപ്പെട്ടവർക്കൊക്കെ തന്നെ അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ഒരുപക്ഷെ വിശ്വാസികളാണെങ്കിൽ അവർക്കത് ആചാരപൂർവ്വം സംസ സംസ്കരിക്കാനുള്ള അവസരം നൽകുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്ന മറ്റൊരു തലം കൂടി ഇതിലുണ്ട്.
പക്ഷേ ഇത് ഇനി വരുന്ന തലമുറ,
നൂറിലധികം ആളുകളെ ഇത്തരത്തിൽ കുഴിച്ചു മൂടിയെന്ന് ഇയാളുടെ മൊഴി മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സത്യങ്ങൾ കുഴിച്ചു തുടങ്ങുന്നതേയുള്ളൂ, അല്ലെങ്കിൽ കണ്ടെത്തി തുടങ്ങുന്നതേയുള്ളൂ. അപ്പോഴും എത്ര ആളുകളെ ഇതിൽ മിസ്സിംഗ് ആയിട്ടുണ്ട് സമീപത്ത് നിന്ന്, അല്ലെങ്കിൽ ഇത്തരം പരാതികളായി വന്നതോ വന്നതിനപ്പുറം എത്ര ആളുകൾ മിസ്സിംഗ് ആണ് എന്നതിൽ പോലും ഒരു വ്യക്തത ഇത്രയും അധികം ദിവസമായിട്ടും വന്നിട്ടില്ല എന്നതാണ് ഇതിലൊരു യാഥാർത്ഥ്യം, അല്ലേ?
അതെ, എല്ലാവരുടെയും നീതിയാണ് ഞാൻ പറഞ്ഞ, എല്ലാവർക്കും നീതി ലഭിക്കണം, അവരുടെ രക്ഷിതാക്കൾക്ക് നീതി ലഭിക്കണമെന്ന് പറയുന്നത് ഒന്ന് അവരുടെ അങ്ങനെ എന്തെങ്കിലും അവർക്ക് കിട്ടുമെങ്കിൽ അവർക്ക് ആചാരപ്രകാരമുള്ളത് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ അവർക്ക് പിന്നെ ന്യായമായ പിന്നെ ഇത് കൊടുക്കണം, എന്താ പറയാ, പരിഹാരം കൊടുക്കണം. അങ്ങനെയൊക്കെ ഞങ്ങളതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ കാര്യം പറയുമ്പം തന്നെ നമ്മൾ ഇനി വരുന്ന തലമുറയെ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇനി വരുന്ന തലമുറ തലമുറക്കെങ്കിലും ഇത്തരം ദുരിതങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ, പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ ഉണ്ടാവുന്നു.
അതാണ്
ഇപ്പൊ തന്നെ ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങാതെ ഒരു വിപുലമായ അന്വേഷണവും അതുപോലെ തന്നെ സുപ്രീം കോടതിന്റെ അണ്ടറിലുള്ള ഒരു സി I ടിയോ അതൊക്കെ ഉണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങൾ.
അതാണ് അതാണ് വ്യക്തമാണ്. ശ്രീമതി വി പി സുഹറ, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.
ആ.
സാധ്യമായതെല്ലാം ചെയ്യുക എന്നതാണ് ഇതിലിപ്പോൾ ഇത്രയധികം ദുരൂഹത നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ദുരൂഹത പുറത്തു വരേണ്ടുന്ന ഒരു സംഭവം അടുത്ത കാലത്തൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് അറിയില്ല. സുപ്രീം കോടതിയുടെ തന്നെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം അതുകൊണ്ട് തന്നെ ന്യായവുമാണ്. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് എത്തണം. ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത് അത് മനുഷ്യൻ്റേത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന, ഒരു പുരുഷന്റേതാണെന്ന് സംശയിക്കുന്നു. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു.